കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചെന്നൈയിൽ തന്നെ തുടരുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്ന് പോലും ഇപ്പോൾ വിട്ടുനിൽക്കുന്ന mammootty ഉടൻ കേരളത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതും പൂർവാധികം ആരോഗ്യത്തോടുകൂടി. മമ്മൂട്ടിയുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടി എല്ലാ ആരാധകരും വെയിറ്റിംഗ് ആണ്. മാത്രമല്ല, മഹേഷ് നാരായണന്റെ സിനിമയായ mammootty, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി ഒരുക്കാനിരിക്കുന്ന ഒരു വലിയ ചിത്രം, ആ ചിത്രത്തിലായിരിക്കും mammootty ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഏകദേശം അൻപത് ദിവസത്തെ ചിത്രീകരണം മമ്മൂട്ടിക്ക് ബാക്കിയുണ്ട്. മമ്മൂട്ടിയാണ് ഈ ചിത്രത്തിലെ നായകനെന്നും അറിയാൻ കഴിയുകയാണ്. മോഹൻലാലിൻ്റേത് ക്യാമിയോ റോളായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അസുഖബാധിതനായ മമ്മൂട്ടിയുടെ വിശേഷം അന്വേഷിച്ച് ഒരുപാട് പേരാണ് രംഗത്തെത്തിയത്. മമ്മൂട്ടിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, മമ്മൂട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതിനൊക്കെ മറുപടിയായി താരത്തിന്റെ പുതിയ രണ്ട് മൂന്ന് ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രെൻഡിങ് ആയിരിക്കുകയാണ്. മമ്മൂട്ടിയെ കാണാൻ കുറഞ്ഞത് ഒരു മുപ്പത് വയസ്സ് തോന്നിക്കും, അത്രയേ ഉള്ളൂ ഈ ഒരു ചിത്രത്തിൽ. പഴയ മമ്മൂട്ടിയുടെ ആ ഒരു ലുക്കും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടിയുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. താരത്തിന്റെ അസുഖമെല്ലാം പൂർണ്ണ ഭേദമായിരിക്കുകയാണെന്നും വീണ്ടും പഴയതുപോലെ സിനിമകൾ സജീവമാവാനാണ് ഇപ്പോൾ താരം ശ്രമിക്കുന്നത്. mammootty മഹേഷ് നാരായണൻ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും.